ഈ ഓണക്കാലത്ത് പച്ചക്കറി വിഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ കഴിച്ചിട്ടുള്ളത്. അങ്ങനെ പച്ചക്കറിയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഇനി കുറച്ച് നോൺ വെജിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം, അങ്ങനെയുള്ളത് കഴിക്കാം. പറഞ്ഞു വരുന്നത് കുറച്ച് വെറൈറ്റി പഫ്സിനെ കുറിച്ചാണ്. ഇവ കഴിക്കാൻ കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം അപ്പാഞ്ചിറയിലുള്ള ബേക്ക്മാൻസ് അവൻ എന്ന ബേക്കറിയിലെത്തണം. കണ്ടു നോക്കാം ഇവിടെ കിട്ടുന്ന വെറൈറ്റി പഫ്സുകൾ എന്തെല്ലാം.
മുട്ട puffs, meat puffs, banana puffs, sweet puffs, chicken puffs, അങ്ങനങ്ങനെ മലയാളികളെത്ര Puffs കണ്ടതാ. പക്ഷേ ഇനിയും കാണാൻ കിടക്കുന്നതേയുള്ളൂ. അതിലൊന്നാണ് ചിക്കൻ ലെഗ് Puffs. ഒരു പഫ്സിൽ ഒരു ചിക്കൻ ലെഗ് മൊത്തം കഴിക്കാം, മസാലയുടെ അതിപ്രസരമൊന്നുമില്ലാതെ. കോട്ടയം ആപ്പാഞ്ചിറ ബേക്ക്മാൻസ് അവൻ ബേക്കറിയിലെ ചിക്കൻ Puffs ഒരു മാസത്തിനുള്ളിൽ വൻ ഹിറ്റായി കഴിഞ്ഞു. കടയുടമ അക്ബറിൻ്റെ മകൻ അൻഫാസാണ് ഈ വെറൈറ്റി പഫ്സിൻ്റെ ഉപജ്ഞാതാവ്.
ഈ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മൂന്നാമത്തെ മോൻ എന്നോട് പറഞ്ഞു, കുറച്ച് ചിക്കൻ്റെ ലെഗ് മേടിച്ചുകൊണ്ട് വരുമോ വാപ്പി എന്ന് ചോദിച്ചു. ആ അവനും ആ കട ബോർമയിലെ ഷെഫും കൂടെ കൂടി ചിക്കൻ്റെ ലെഗ് പീസ് Puffs അങ്ങനെ ഉണ്ടാക്കുകയും, അപ്പോൾ അങ്ങനെ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ലെഗ് പീസ് ഞങ്ങൾ ഇറക്കി. ഇന്ന് വരെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
ചിക്കൻ ലെഗ് Puffs മാത്രമല്ല, chilli chicken puffs, cheese puffs തുടങ്ങി വേറെയും കുറേ വെറൈറ്റികൾ അൻഫാസിൻ്റെ പരീക്ഷണത്തിൽ വിജയം കണ്ടിട്ടുണ്ട്.
നമുക്ക് ചില്ലി ചിക്കൻ്റെ Puffs ഉണ്ട്, ചിക്കൻ്റെ കാല് വെച്ച Puffs ഉണ്ട്, പിന്നെ ചീസിൻ്റെ ചിക്കൻ Puffs ഉണ്ട്. അങ്ങനെ വെറൈറ്റിയായ Puffs നമുക്ക് ഉണ്ട് ഇവിടെ. കട അടയ്ക്കണ വരെ Puffs ഉണ്ടെങ്കിലും അത് നമ്മൾ ചൂടോടെയാണ് കൊടുക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നത്.
ദിവസവും നൂറ്റി അൻപതോളം ചിക്കൻ ലെഗ് പഫ്സുകളാണ് ബേക്ക്മാൻസ് അവൻ ബേക്കറിയിൽ വിൽക്കുന്നത്. ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വിട്ടുവീഴ്ചയില്ലാത്ത ഈ Puffs കഴിക്കുന്നവർ നൽകുന്നതാകട്ടെ നല്ല റേറ്റിംഗും.
ഇത് കഴിച്ചിട്ട് ഇപ്പോൾ സാധാരണ മസാല മസാല ഉപയോഗിക്കുന്നതിനും വ്യത്യസ്തമാണ് ഇതിൻ്റെ അകത്ത്. വേറൊരു ടേസ്റ്റും നല്ലൊരു രസമുണ്ട് കഴിക്കാൻ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്.
കഥ കേട്ടപ്പോൾ ചിക്കൻ ലെഗ് പഫ്സിൻ്റെ വിലയറിയാനും താല്പര്യമുണ്ടാവും അല്ലേ? അധികമൊന്നുമില്ല, വെറും അൻപത് രൂപ മാത്രം. മീറ്റ് പഫ്സിൽ മീറ്റില്ലെന്ന പരാതി പല നാടുകളിലും കേൾക്കാറുണ്ടെങ്കിലും ഇവിടുത്തെ ചിക്കൻ ലെഗ് പഫ്സിൽ ചിക്കൻ ലെഗ് ഇല്ലെന്ന് ആരും പരാതി പറയില്ല. കാരണം ഒരു ചിക്കൻ ലെഗ് മുഴുവനാണ് പഫ്സിലുള്ളത്. Amrita News, Kottayam.